പേൻ ശല്യം ഒഴിവാകാൻ വേണ്ടിയുള്ള ഒരു വീട്ടിലൊക്കെ തയ്യാറാക്കാവുന്ന ഒരു ചെറിയൊരു സിമ്പിൾ ഒരു മരുന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ഞാൻ തന്നെ നട്ട് വളർത്തിയ പുതിന കുറച്ചെടുക്കുകയാണ്. പുതിന ഇലയാണ്. കൂട്ടുകാരെ, ഞാൻ കാണിക്കാൻ പോണത് പുതിന ഇലയും തൈരും കൊണ്ട് പേൻ പോകാനുള്ള ഒരു മരുന്നുണ്ടാക്കി കാണിക്കാം. അതിനായിട്ട് ഇത് കുറച്ച് പുതിന ഇല എടുത്തിട്ടുണ്ട്. പുതിന ഇല ഒന്ന് അരച്ചിട്ട് കണ്ടോ, ഒരു സ്പൂൺ തൈര്, ശകലം വെള്ളം ഒഴിക്കാവേ, ഒരു തുള്ളി വെള്ളം. പുതിനയിലയും തൈരും കൂടി നല്ലവണ്ണം അരഞ്ഞിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് വേണം അടിക്കാനായിട്ട്, എന്നാൽ തലയിൽ നല്ലവണ്ണം പിടിപ്പിക്കാൻ പറ്റും തേച്ച്. ഇത് ദേ ഇങ്ങനെ, ഇത് കുറച്ചേ ഉള്ളേ, ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ചുണ്ടാക്കിയത്. നിങ്ങൾക്ക് ആവശ്യത്തിന് ഉണ്ടാക്കിക്കോണം. ഒരു പിടി നല്ലപോലെ ഒരു പിടി പുതിനയില, രണ്ട് സ്പൂണ് തൈര്, ഇതിങ്ങനെ അരച്ച് നല്ലവണ്ണം ഇങ്ങനെ അരച്ചെടുത്തിട്ട് നല്ലവണ്ണം നമ്മൾ തലയെ തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ കഴിയുമ്പോൾ കഴുകിയാൽ പേനെല്ലാം പോവും. സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ തലയിലൊക്കെ പേനുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി.